സുഹൃത്തുക്കളെ, ഈ സൈഡിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ പരിചയമായിരിക്കും. ആ ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ട് ആ ഒരു അച്ഛന്റെയും മകളുടെയും കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ കിടന്ന് പരക്കുന്നത്. ഷിഫ്റ്റിന് കയറാൻ രാത്രിയിൽ യാത്ര ചെയ്യേണ്ടി വന്നു, ഇതിനെ മോശമായി വ്യാഖ്യാനിച്ചു എന്നുള്ള പുതിയ വാർത്ത കൂടി വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടൊരു കഥ, ഈ പെൺകുട്ടി രാത്രികളിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, ഇത് അച്ഛൻ ചോദ്യം ചെയ്തു. ഇവള് വിവാഹിതയാണ്, ഭർത്താവുമായിട്ട് തല്ലുകൂടി സ്വന്തം വീട്ടിൽ വന്ന് താമസിച്ചു, അത് അച്ഛൻ ചോദ്യം ചെയ്തു. ഇവൾക്ക് പല ആളുകളുമായിട്ട് ആണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അത് അച്ഛൻ ചോദ്യം ചെയ്തു. ഇവൾ പണ്ടെങ്ങാണ്ട് കന്യാസ്ത്രീ പട്ടം നേടാൻ വേണ്ടിയിട്ട് അത് പഠിക്കാൻ വേണ്ടി പോയ ഒരാളായിരുന്നു, അത് ഉപേക്ഷിച്ചിട്ടാണ് പിന്നീട് വിവാഹത്തിലേക്ക് കടന്നത്. അതും അച്ഛനും ഈ വീട്ടുകാർക്കും വലിയ മാനക്കേടുണ്ടാക്കിയ സംഭവമാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു പെൺകുട്ടിയെ ഈ കൊന്നുകളയുന്നതിലേക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. വളരെ സ്വൈര്യമായിട്ട് സമാധാനമായിട്ട് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്ന ഒരു കുടുംബം, ഒരു സാധാരണ കുടുംബമാണ്. ആ കുടുംബത്തിലാണ് ഏഞ്ചൽ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ജനിക്കുന്നത്. ഇവളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. വിവാഹം കഴിച്ചു കൊടുക്കുന്ന തൊട്ട് മുമ്പായിട്ട് ഇവർ കന്യാസ്ത്രീ പട്ടത്തിന്, അങ്ങനെ ഉണ്ടല്ലോ, വീട്ടിലത്തെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ആണിനെ കന്യാസ്ത്രീയാക്കാനും പള്ളിയിലച്ചാക്കാനും വേണ്ടി അങ്ങ് നേരും, അവരുടെ സമ്മതമോ മറ്റൊന്നും അപ്പൊ ചോദിക്കത്തില്ല. എന്തൊക്കെയാലും കന്യാസ്ത്രീ ആവാനും വേണ്ടി നിശ്ചയിക്കുന്നു. അവർ കന്യാസ്ത്രീ പട്ടത്തിന് വേണ്ടി പഠിക്കാൻ പോകുന്നു. അവർക്കത് പറ്റില്ലെന്ന് ബോധ്യമാവുന്നു. അവർ തിരികെ വരുന്നു. നോക്കൂ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പോയിട്ട് തിരികെ വരുന്നൊരു വലിയ പ്രശ്നമായിട്ട് കാണുന്ന ഒരു സമൂഹമാണുള്ളത്. എന്തൊക്കെയാലും അതിനുശേഷം ഈ പെൺകുട്ടി വിവാഹം കഴിയുന്നു. വിവാഹം കഴിഞ്ഞ് എന്തോ ആ വീട്ടിൽ എന്തൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് സ്വന്തം വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി ഈ പെൺകുട്ടി വരുന്നു. ഇതൊന്നും അവിടുത്തെ രക്ഷിതാക്കൾക്കോ അവ വീട്ടിലുള്ള മറ്റാളുകൾക്കോ തീരെ ഇഷ്ടമാവുന്നില്ല. എന്തൊക്കെയായാലും ഇവര് ഒരു സ്വകാര്യ ലാബിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവും പകലും ഷിഫ്റ്റിനനുസരിച്ചൊക്കെ ഇതിന് ജോലി ചെയ്യേണ്ടി വരും. നമുക്കതൊക്കെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുള്ളൂ. രാത്രി ഷിഫ്റ്റൊക്കെ ജോലി ചെയ്യുന്ന നഴ്സുമാരുണ്ട്. രാത്രി ഷിഫ്റ്റുകളൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് എന്താ പറയുക സ്ത്രീകളെ നമുക്ക് നമ്മുടെ പൊതുസമൂഹത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ നൈറ്റ് ഷിഫ്റ്റിനൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ മുഴുവൻ ഒരു മോശക്കാരായിട്ടൊക്കെ ചിത്രീകരിക്കുക എന്ന് കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയാണ് ആലോചിക്കുന്നത് ചിന്തിക്കുന്നതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ അപകടമാണ്. എന്തൊക്കെയായാലും ആ ഒരു അപകടമാണ് നമ്മുടെ മുമ്പിൽ നടന്നത്. ഇതുവരെ കേട്ടിടത്തോളം ആ ഒരു കൊലപാതകം അതിഭീകരമായിട്ടാണ് നടന്നിട്ടുള്ളത്. അച്ഛൻ കഴുത്ത് പിടിച്ച് ഞെരുക്കുമ്പോൾ, കഴുത്തിൽ തോർത്തും മുണ്ടെടുത്തിട്ട് ഞെരുക്കി കൊല്ലുന്ന സമയത്ത് അമ്മ കൈകാലുകൾ പിടിച്ചു കൊടുത്തു എന്ന രീതിയിലടക്കം ഇപ്പോൾ വാർത്തകൾ വന്നിട്ടുണ്ട്. ഇത് വന്ന വാർത്തകളാണ്. ഇത് എത്രത്തോളം സത്യസന്ധമാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും ഒരു കാര്യം ഉറപ്പാണ്, രാത്രിക്ക് രാത്രി ആ ഒരു പെൺകുട്ടിയെ കൊന്നുകളഞ്ഞ് ആ വീട്ടുകാർ സ്വസ്ഥമായി കിടന്നുറങ്ങി എന്നുകൂടി പറയുന്നുണ്ട്. ഒരു വലിയ ശല്യം, ഒരു വലിയ പാപഭാരം, അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിന് വരാൻ സാധ്യതയുള്ള ഒരു വലിയ നാണക്കേട് ഒഴിവായി എന്നാണ് ആ പാവം രക്ഷിതാവ് വിചാരിച്ചത്. ഇതിന് കാരണം നാട്ടുകാർ തന്നെയാണ് കേട്ടോ. നാട്ടുകാരാണ് ഈ പെൺകുട്ടി രാത്രികള് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇവരെവിടെ നിന്നാണ്, വിവാഹം കഴിഞ്ഞ കുട്ടിയാണല്ലോ, ഭർത്താവുമായിട്ട് വന്ന് തെറ്റി നിൽക്കുകയാണല്ലോ, ഇപ്പൊ വേറെന്തൊക്കെ പരിപാടിക്ക് പോവാണല്ലോ എന്ന വാർത്തകളൊക്കെ പരത്തിയത് നാട്ടുകാരാണ്. ഈ വാർത്തകൾ തീർച്ചയായിട്ടും ആ ഒരു പാവം രക്ഷിതാവിന്റെ കാതിലേക്ക് എത്തിയിരിക്കാം. ആത്മാഭിമാനിയായിട്ടുള്ള ആ രക്ഷിതാവിന് ഒരു പക്ഷേ ഒരു പഴയ ആത്മാഭിമാനം അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. ഇതിന് യാഥാർത്ഥ്യമായവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. മകൾ ചെയ്യുന്ന ജോലിയുടെ പ്രാധാന്യം, ആ ഒരു ജോലിയുടെ ഷിഫ്റ്റിനെ കുറിച്ചിട്ടൊന്നും ആ പാവം രക്ഷിതാവിന് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തെങ്കിലും നാട്ടുകാരുടെ ഈ ഒരു സദാചാര വിചാരണ എന്തെങ്കിലും തന്റെ കുടുംബത്തേക്ക് കയറി വരുമെന്ന് ആ രക്ഷിതാവ് കരുതിയിരിക്കാം. അതിന്റെ അവസാനമായിട്ടുള്ള ഒരു ഭാഗമാണ് ഇപ്പൊ നമ്മൾ കണ്ട ഒരു കൊലപാതകം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എത്ര ഭീകരമായിട്ട് ആ പാവം രക്ഷിതാവിന്റെ ഏറ്റവും മാന്യമായിട്ട് ജീവിക്കുന്ന, ഒരു വഴക്ക് പോലും കേൾക്കാത്ത ഒരു വീട് എന്നാണ് ആ ഒരു സ്ഥലത്തെ വാർഡ് മെമ്പറൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ആ വീട്ടിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വാർത്ത, ഒരു കൊലപാതക വാർത്ത വരിക, രാത്രി എങ്ങാൻ കൊന്നിട്ടിട്ട് പുലരാങ്കാലം വരെ ആ ഒരു പെൺകുട്ടിയെ സ്വാഭാവിക മരണമാക്കി മരണത്തെ സ്വാഭാവിക മരണമാക്കി തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ കാത്തു നിൽക്കുക. അവസാനം പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് എടുത്തു വെക്കുന്ന സമയത്ത് ഡോക്ടർമാർക്ക് സംശയമുണ്ട്, കഴുത്തിൽ എന്തോ ഒന്ന് ഉരഞ്ഞ പാടുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് ഇവർ കൊല്ലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. അച്ഛൻ അറസ്റ്റ് ചെയ്യുന്നു, അമ്മയെ അറസ്റ്റ് ചെയ്യുന്നു, ആ വീട്ടുകാരെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. എന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ കൊലപാതകത്തിന് അവരെല്ലാം സാക്ഷിയാണ്, അവരെല്ലാം കാരണക്കാരാണ്. അവർ മാത്രമല്ല, ഇങ്ങനെയൊക്കെയാണ് ആ കൊലപാതകത്തിന് കാരണം ഇതൊക്കെയാണെങ്കിൽ ഇവർ മാത്രമല്ല, ആ പെൺകുട്ടി ഒരു വഴി വിളച്ചു എന്നൊക്കെ പറയപ്പെടുന്ന ആ രീതിയിലേക്ക് പോയി എന്ന് ആ രക്ഷിതാവിനെ ബോധ്യപ്പെടുത്തി എന്തോരം ആൾക്കാരുണ്ടോ ആ ആൾക്കാർ മുഴുവൻ ഈ ഒരു മരണത്തിന് പുറകിലുണ്ട് എന്ന് എന്റെ പ്രിയ സുഹൃത്തുക്കളെ 100% പറയേണ്ടി വരും. ഇതാണ് അതിന്റെ പുറകിലൊരു യാഥാർത്ഥ്യം. മറ്റുള്ള വാർത്തകളെ നമുക്ക് നിഷ്കരുണം തള്ളിക്കളയേണ്ടിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവണേ. ബൈ.